Irattayar Shantigram S N D P ശാഖായോഗത്തിന്റെ കീഴിലുള്ള അദ്വൈതം ബാലവേദിയിലെ ഈ അധ്യയന വർഷത്തെ പ്രവേശനോത്സവം നടന്നു. ശാഖാ ഹാളിൽ നടന്ന പ്രവേശനോത്സവം മലനാട് യൂണിയൻ കൗൺസിലർ കെ കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ശാന്തിഗ്രാം നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴാം number S N D P ശാഖായോഗത്തിന്റെ കീഴിലുള്ള അദ്വൈതം ബാലവേദിയിലേക്കുള്ള പ്രവേശനോത്സവം മലനാട് യൂണിയൻ കൗൺസിലർ കെ കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് നമ്മുടെ ജ്ഞാനമാണ്, അറിവാണ്. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് നമ്മൾ ഏറ്റവും സൂക്ഷിക്കേണ്ടത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു ആയുധമുണ്ട്. അത് നമ്മൾ സ- പല സമയത്തും നിലയില്ലാതെ ഉപയോഗിക്കും, ക്ഷമ. ആ ഒന്നാമത്തെ നമ്മുടെ ജ്ഞാനം, ക്ഷമ. പിന്നെ നമ്മുടെ വിശ്വാസം. സമൂഹത്തിൽ ജീവിക്കാനുള്ള, സത്യസന്ധമായിട്ട് ജീവിച്ചാൽ നമുക്ക് സമൂഹത്തിൽ നല്ലൊരു വിശ്വാസത്തോടു കൂടി കഴിയാം.
പുതുതായി എത്തിയ കുട്ടികളെ പുസ്തകവും മധുരവും നൽകി സ്വീകരിച്ചു. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ബാലവേദിയിലെ കുട്ടികളെ അനുമോദിച്ചു.
രാജീവിനെ പ്രോത്സാഹിപ്പിക്കുന്ന അടുത്ത അനന്യ അടുത്ത
ബാലവേദിയിൽ സേവനമനുഷ്ഠിച്ച അധ്യാപകരെ ആദരിക്കുകയും പുതുതായി ചുമതലയേറ്റവർക്ക് സ്വീകരണവും നൽകി. ബാലവേദി P T A president Rajeev Kannanthara അധ്യക്ഷത വഹിച്ചു. ശാഖായോഗം president A P Dileep Kumar, secretary T K Sasi, Balavedi manager Prakash Kizhakkayil, വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു മോഹനൻ, മനോജ് മഞ്ഞാടിയിൽ, സജി പുതുപ്പറമ്പിൽ, ജയാ സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. ബാലവേദി അധ്യാപകർ, രക്ഷിതാക്കൾ, കുട്ടികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.